എടാ, ഇന്നലെ ഗോവിന്ദ ചാമി ജയിലാടി. അങ്ങനെ ആരാണെന്നറിയാമോ?
എന്തിനാ ചാടിയത്? എന്തിനാ ചാടിയത്?
എന്തിനാ ചാടിയത്?
അതായത് എന്തിനാ ചാടിയത്?
എന്തിനാ ചാടിയെന്ന് പറഞ്ഞാൽ പോലീസന്മാരാണ്. അശ്രദ്ധ, ശ്രദ്ധക്കുറവെന്നാണ് എല്ലാരും പറയുന്നത്.
ഓ, ഉം.
പോലീസന്മാരവിടെ കളിച്ച് കളിച്ചിരിക്കുകയാണ്, അതാണ് അവസ്ഥ.
അല്ല, എന്തിനാ പിടിച്ചങ്ങനെ?
എന്തിനാ പിടിച്ച അത് പറഞ്ഞൂടെ നിനക്ക്?
ഇല്ല, എനിക്കറിയത്തില്ല.
ഏ എടാ, ഇത് എത്ര വർഷം അങ്ങനെ അവിടെ കിടക്കുന്നു.
ഇല്ല, എനിക്കറിയത്തില്ല.
അങ്ങനെ കുറെ തിന്നും പെടുത്ത് നാറിയും കിടക്കുന്ന നായിന്റെ അവൻ അങ്ങനെ കൊന്നാ മതിയായിരുന്നു.
ആ,
പക്ഷെ കൊല്ലുന്നില്ല, അങ്ങനെ ഇട്ട പോറ്റാണ്. എന്തിനാണെന്ന് അറിയുന്നില്ല, അല്ലേ?
എന്തിനാണ് തീറ്റ കൊടുക്കുന്നത്? ഈ ശിക്ഷ ചെയ്യുന്നവരെ കൊണ്ടായി കൊന്നു കളഞ്ഞൂടെ?
എന്താണ് ശിക്ഷ ചെയ്തതെന്ന് ആദ്യം പറ.
അതെനിക്കറിയത്തില്ല.
എന്തൊരു പേര് വർത്താനം പറയണെ?
എന്ത് ശിക്ഷ ചെയ്ത് കഴിഞ്ഞാലും കൊല്ലുക.
എടാ, അങ്ങനെ വാർത്ത എന്ന് പറഞ്ഞാൽ അറിയാമോ നിനക്ക്? അതായത് എത്ര വർഷമെന്ന് എനിക്കറിയില്ല കറക്റ്റ്. പക്ഷെ അവൻ ഒരു പീഡന കേസ്, അതായത് ക്രൂരമായി ആ ഒരു പെണ്ണിനെ കൊന്നതാണ്. അതായത് ട്രെയിനിൽ നിന്നും ഒരു പെണ്ണിനെ തള്ളിയിട്ടിട്ട് ഇവനും പുറകെ ചാടിയിട്ട് അവളെ
ഉം. പീഡിപ്പിച്ചു.
പീഡിപ്പിച്ചിട്ട് അവളെ കൊന്നു.
അപ്പൊ അവന്റെ കിടുങ്ങാമണി വെട്ടണം ആദ്യം.
അപ്പൊ ആ നായിന്റെ മോനെ എന്ത് ചെയ്താ കൊള്ളാം?
അവന്റെ ആദ്യം കിടുങ്ങാമണി.
അതായത് ഇതിനുള്ള ഉത്തരം നിങ്ങൾ പറയണം, അല്ലേ?
ആ, പറയും, നിങ്ങൾ തന്നെ പറയും.
അതല്ലേ?
എന്റെ അഭിപ്രായത്തില് എന്റെ അഭിപ്രായത്തില് കൊല്ലുന്നതായിരിക്കും നല്ലത്.
അത് നിങ്ങൾ കമന്റ് അടിക്കണം, കമന്റ് അടിക്കണം, അല്ലേ? അവനെ കൊല്ലുന്നില്ല, അതാ പ്രശ്നം.